ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കോട്ടയത്തെ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുന്ന ബാലയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് ബാല വീട് മാറി എന്ന് തന്നെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യമാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് കൊച്ചിയിൽ നിന്ന് കോട്ടയത്തേക്ക് വീട് മാറി എന്ന കാരണം ബാല പറയുന്നത് അദ്ദേഹത്തിന് വളരെയധികം വേദനിക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ്. ബാല അത് പറയുമ്പോൾ എല്ലാവർക്കും ചില സംശയങ്ങളുണ്ട്. അമൃതയുടെയും Elizabeth ഇൻ്റെയും പല രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ബാലയെ ദേഷ്യം പിടിപ്പിക്കുകയും അതുപോലെ ബാലയെ ഉപദ്രവിക്കുകയും ചെയ്തതെന്നാണ് പ്രേക്ഷകരുടെ തന്നെ ഒരു ഊഹം. അമൃതയുടെ കൂടെ എല്ലാ പ്രേക്ഷകരും നിൽക്കാൻ തുടങ്ങി. അതോടെ ബാലയ്ക്ക് നെഗറ്റീവാകാൻ തുടങ്ങി. ബാലയും അമൃതയും ഒരേ സ്ഥലത്ത്, അതായത് കൊച്ചിയിൽ നിൽക്കുമ്പോൾ അത് ഇവരുടെ ബന്ധത്തിനും അതുപോലെ ഇത്തരം ആളുകളുടെ ഇടയിലെ പ്രശ്നങ്ങളും വർദ്ധിപ്പിക്കുമെന്ന് ബാലയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ബാല പതിയെ അവിടെ നിന്ന് സ്ഥലം മാറിയത് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ തന്നെ പറയുന്നത്. എന്നാൽ ഇതാണ് നല്ലത്. Kokila ഗർഭിണിയാണെന്ന് പലതരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. അത് വിശ്വസിച്ചുകൊണ്ട് പ്രേക്ഷകർ പറയുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകർക്കും സംശയമുള്ളതും ഇതേ കാര്യങ്ങളാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു ബാല നല്ലൊരു ജീവിതം നയിക്കണമെന്നത്. ബാല ഒരുപാട് പേർക്ക് സഹായം നൽകിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ബാലയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരും നിരവധി പേരാണ്. ബാല Kokila യെ വിവാഹം കഴിച്ച നാളു മുതൽ തന്നെ അവർ സ്വസ്ഥമായി ജീവിക്കട്ടെ എന്ന് പറയുന്നവരും ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബാലയെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നത്. Kokila ഗർഭിണിയാണെങ്കിൽ കുറച്ച് സമാധാനം അവർ ആഗ്രഹിക്കില്ലേ? ആ സമാധാനം അവർക്ക് ലഭിച്ചോട്ടെ, അവർ മാറി താമസിക്കട്ടെ, അത് തന്നെയാണ് നല്ലത് എന്ന് പ്രേക്ഷകർ പറയുന്നു. ബാലയുടെ തീരുമാനം മികച്ചത് തന്നെയാണ്, സമ്മതിച്ചു. അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കും കുറച്ച് കാര്യങ്ങൾ ഇതിൽ തീരുമാനിക്കാനാകൂ. ബാലയാണോ അമൃതയാണോ ശരിയെന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബാലയ്ക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ അമൃത നിരത്തിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ സത്യമാണോ എന്ന് പോലും ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പലരും അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ബാലയെ ഇവരെല്ലാവരും വേദനിപ്പിച്ചത് കൊണ്ടാണ് കൊച്ചിയിൽ നിന്ന് മാറി ഒരു ശാന്ത പ്രദേശത്തേക്ക് എത്തിയത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ബാലയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ബാല നല്ലതുപോലെ ജീവിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ബാലയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഇനിയെങ്കിലും സമാധാനമായി ജീവിക്കട്ടെ. ഒരുപാട് അസുഖങ്ങളുള്ള മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ആ നന്മകൾ നമുക്ക് ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന് നല്ലത് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും നല്ലത് വരട്ടെ. അദ്ദേഹം കൊച്ചിയിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചു. സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇത്രയും അധികം അനുഭവിക്കേണ്ട തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇതാണ് പറയുന്നത്, ബാലയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.